ഗബ്രിയേൽ ഗാർസിയ മാർക്വേസിൻ്റെ 100 Years of സോളിറ്റ്യൂഡിലെ വീട്ടിലെത്തിയ പോലെ ഉണ്ട്.
ആ,
എത്ര വർഷം പഴക്കമുണ്ട് വീടിന്?
ഇത് 60 വർഷം ഫാദറായിട്ട് പണിതാണ്.
Okay okay.
ഞാൻ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാം തട്ടും മച്ചൊക്കെ ഉള്ള പെരയാണ്.
ആഹാ
വേറൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കിച്ചണും ബാത്റൂമൊക്കെ ഒന്ന് മാറ്റം വരുത്തി, ബാക്കിയെല്ലാം അതേ പഴയ ഓടിട്ട അതേ സ്റ്റൈലിൽ തന്നെ.
ആഹാ, അതേപോലെ തന്നെ. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് കാരയിലാണ്. ഇദ്ദേഹം ജോസഫാണ്, കാരാമ്പറമ്പിൽ, ഇലഞ്ഞിക്കൽ കാരാമ്പറമ്പിൽ ജോസഫാണ്, കൊടുങ്ങല്ലൂർ കാര സ്വദേശിയാണ്. വീട് നമ്മൾക്ക് കാണാം, നല്ല സുന്ദരമായിട്ടുള്ള വീട്. വളരെ കാണുമ്പോൾ തന്നെ ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നുന്ന വീട്. നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ, കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ പണ്ടത്തെ സാധനങ്ങളാണോ?
ഇത് ശരിക്കും ഫിഷിംഗ് ബോട്ടുമൊക്കെ വലം ഇടൂലേ, ഇപ്പോൾ പിന്നെ ബോള്, ഫൈബർ ബോള്.
ആ ആ, അയ്യോ, അപ്പോൾ ഇത് പൊട്ടൂലേ?
അന്നിട്ടിന്ന് ചില്ലിൻ്റെ. ഇല്ല, പൊട്ടില്ല. നെറ്റ് കവർ ചെയ്തിട്ട് വലമ്പ് കെട്ടിയിടും.
ഫാദറിനപ്പോൾ ഫിഷിംഗ് ബോട്ടായിരുന്നോ?
ഇല്ലില്ല, ഫാദർ ടീച്ചറായിരുന്നു.
ഫാദറിൻ്റെ പേരെന്തായിരുന്നു?
ബർത്തലോമിയോ.
Bartholomew. Oh my God, Bartholomew Dias.
നമ്മുടെ അത് തന്നെ നമ്മുടെ 12 ശിഷ്യന്മാരിലെ ഒരു ശിഷ്യൻ്റെ പേരാണ്.
മറ്റേ അത് യേശുവിൻ്റെ ശിഷ്യന്മാരിലൊരാൾ.
ആ ശിഷ്യന്മാരിൽ
അപ്പോൾ വീട്ടിലോട്ട് കയറാം. ഓ ആഹാ, ഇത് ചെണ്ട വിദഗ്ധനുണ്ടോ ഇവിടെ അതോ?
ഇല്ലില്ല, ഇത് നമ്മൊരു ആവശ്യത്തിന് വേണ്ടി കുറച്ച് ചെണ്ടകൾ വാങ്ങിച്ച് ഒരാൾക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ അതിൽ ഒരെണ്ണം ഞാൻ എടുത്തു വെച്ചാണ് ഇവിടെ.
അപ്പോൾ ജോസഫ് ബായിക്ക് ഇവിടെ ആൻറ്റി കളക്ഷൻസ് ആണോ ഉള്ളത്?
കളക്ഷനാണ്.
അപ്പോൾ ആൻറ്റിക്സ് എടുത്തിട്ട് വിൽക്കുകയും ചെയ്യും.
ആ, ഡബിളൊക്കെ വരുന്നത് കൊടുക്കും. വേറെ കളക്ടേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിൽ രണ്ടെണ്ണം തന്നെ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യും. ചിലത് പൈസ കൊടുത്ത് വാങ്ങിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ വീട്ടിൽ ഇഷ്ടംപോലെ ആൻറ്റിക്സ് ഉണ്ട് കാണുമ്പോൾ, ഇതെല്ലാം കളക്ടർ എന്നുള്ള രീതിയിലാണോ അതോ റീസെയിൽ
ആ ആ ഇത് ഇപ്പം എല്ലാം കളക്ഷൻ എൻ്റെ കളക്ഷനിൽ പെട്ടതാണ് എടുത്ത് വെച്ചേക്കണത്.
കളക്ഷനിൽ വരുന്നതാണ് അല്ലേ?
ആ,
ഇതാ ഇവിടെ ഒരെണ്ണം, ഇത്
ഇത് ചാലിയർ എന്ന് പറയും.
ചാലിയർ.
ചാലിയർ ഇങ്ങനെ പൊക്കിയും താത്തും ചെയ്യാം. കണ്ട ആ വെയിറ്റാണ് അത് ബാലൻസ് ചെയ്യുന്നത്.
ആ,
ആ ആ തന്നെ ഇതിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരിയെത്തിക്കാം നമുക്ക്.
ഷാൻഡ്ലിയറിന്റെ വേറൊരു രൂപം അല്ലേ? ഓ, ഞാനൊന്ന് വലിച്ച ധൈര്യമായിട്ട് വലിക്കാലോ അല്ലേ?
ആ, താഴോട്ട് വലിച്ചോ, താഴോട്ട് വലിച്ചോ. ആ, എന്നിട്ട് താഴോട്ട് വലിച്ചിട്ട് നമുക്ക് കത്തിക്കാം, തിരി കത്തിക്കാം. എന്നിട്ട് പൊക്കി പൊക്കി വിടാം.
ആ, മുകളിലോട്ട്. ആ, ഇങ്ങനെ വിട്ട് കഴിഞ്ഞത് മുകളിലോട്ട് പോകും.
ആ, പൊക്കിക്കോളൂ.
ഇത് പണ്ടത്തെ കോളാമ്പി.
ആ, കോളാമ്പി ഗ്രാമഫോൺ.
ഇതൊക്കെ മെഴുതിരിക്കാലുകൾ.
ഇത് കിണ്ടി വിളക്കെന്ന് പറയുന്നത് അറ്റത്ത.
ഈ സാധനം ആ
ആ, ഇത് കിണ്ടി വിളക്ക്. കാരണം കിണ്ടിയുടെ വാല് പോലെ എല്ലാത്തിലും തിരിയിടും.
ആ ഇതിലെല്ലാത്തിലും.
ആ, ഇതിൽ എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കും, എണ്ണ ഒഴിക്കും. അതാണ് കിണ്ടി വിളക്കെന്ന് പറയുന്നത്.
ആ, അപ്പം 6 തിരി കത്തും.
ആറ് തിരിയൊപ്പം കത്തും. ഇത് നമ്മുടെ തെയ്യം അതിനുപയോഗിക്കുന്നതാണ്.
ആ ആ ആ, ഇതൊക്കെ എവിടെ നിന്ന് കളക്ട് ചെയ്തപ്പോ?
ഇത് പാലക്കാട് ഭാഗത്ത് കിട്ടിയാണ്.
ഓ,
പിന്നെ ഇത് യൂതന്മാരെ വിളക്കാണ്.
ഇത്
യഹൂദന്മാർ ജ്യൂസ് ഉപയോഗിച്ചിരുന്ന മെഴുകുതിരി സ്റ്റാൻഡ്. നല്ല വെയിറ്റാ, നോക്കിക്കോ.
ആ, ഓ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇത് ബ്രാസാണോ?
ആ, ഫുള്ള് ബ്രാസ്.
ഇതിപ്പോൾ ഒരു 2 കിലോ ഉണ്ട് തോന്നുന്നല്ലോ ഇത്.
ആ, 2-2.5 കിലോളം വരും. അത് നമ്മുടെ മെഴുകുതിരി പള്ളികളിൽ ഉപയോഗിക്കുന്ന ഇത്.
ഇത് സാധാരണ.
ഇത് കോല് വിളക്കെന്ന് പറയും.
ആ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ കട്ടിൽമേ കിടന്ന് വായിക്കാൻ വേണ്ടി പണ്ട് തലക്കം ഭാഗത്ത് കത്തിച്ചു വെക്കും.
ഇത് വെയിറ്റ് ഉണ്ടല്ലേ നല്ലോണം.
ആ, ഫുള്ള് ബ്രാസ് അത്.
പണ്ടത്തെ ആളുകളുടെ ഉള്ള സൗകര്യം വെച്ചിട്ട് അവർ അതേ ഇവിടെ കുറേ നാണയ കളക്ഷൻസ് ഉണ്ടല്ലോ.
1000-ന്റെ, 100-ന്റെ, 150, 200.
ആ, 1000-ൻ്റെ നാണയം ഇറക്കിയിട്ടുണ്ടോ?
ആ ആ 150, 200, 100.
ഇത് ഇന്ത്യ ഗവൺമെൻറ്റോ?
അതെല്ലാം റിസർവ് ബാങ്ക് ലിമിറ്റഡ് എഡിഷനായിട്ട് ഇറക്കുന്നതാണ്.
ഓ, ഇത് ഏത് കാലത്തിറക്കിയത്?
ഈ 2012 ഇറക്കിയതാണ്.
13 വർഷമായിട്ട് ഈ സാധനം നിലവിലുണ്ട്.
ആ ആ
ഞാനിപ്പോഴാണ് കാണുന്നത്. 1000-ന്റെ ഇത് 2000-ന്റെ
150-ന്റെ 500, 75, 20, 10, അങ്ങനെ കുറേ 75, അങ്ങനെ കുറേ.
അപ്പം ഇതൊക്കെ ഇറക്കുമ്പോൾ എത്ര എണ്ണം വെച്ചിറക്കും?
ഇത് 2000 ഇറക്കുള്ളൂ. അണ്ട് സ്റ്റോപ്പ് ചെയ്തോളെ.
ആകെ 2000 ഇറങ്ങുള്ളൂ. ജോസഫ് ബായി എന്ന് വിളിക്കാമല്ലോ അല്ലേ?
ആ വിളിക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ, ജോസഫ് ബായിക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയതപ്പോൾ?
ഇത് ഞാൻ ഈ ഗ്രൂപ്പുണ്ട് ഇവരാ.
ആ,
അപ്പോൾ അവർ ചിലർ ഇത് ഡൽഹിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് വിൽക്കാനിടും.
ഓ, അപ്പം ഇത് കളക്ട് ചെയ്യുമ്പോൾ ഈ 1000 എന്നല്ല, അതിൽ കൂടുതൽ കൊടുക്കണം.
അപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കും. ആ 1000-ന്റെ കോയിൻ ഞാൻ വാങ്ങിച്ചത് 4200 രൂപ.
ഓക്കെ,
ഇപ്പോൾ അത് കളക്ടേഴ്സ് 12,000 രൂപ, 12,500 രൂപ ഇപ്പോൾ പറയണ്ട എന്നോട് കൊടുക്കാനായിട്ട്. ആ വിലക്ക് എടുത്തോളാമെന്നും പറഞ്ഞു.
ആ റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ?
ആ കൊടുക്കൂല, അത് കോഴ്സ് കളക്ട് ചെയ്ത് ആ
പക്ഷെ നിങ്ങൾ കൊടുക്കൂല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും എന്തുകൊണ്ടാണ് ആൻറ്റീക്സിനോട് ഇത്രക്ക്? കാരണം എനിക്കുണ്ട് കുറേ ഫ്രണ്ട്സ്, അവർക്ക് കോടി കൊടുക്കാന്ന് പറഞ്ഞാലും അവർ ആ സാധനങ്ങൾ കൊടുക്കൂല.
അത് കൊടുക്കൂല. ഇത് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റാമ്പ് കളക്ഷൻ തുടങ്ങിയതാണ്, ഒന്നാം ക്ലാസ്സിൽ വെച്ചിട്ട്.
ഉം.
പിന്നെ അത് പയ്യനെ സ്റ്റാമ്പ് ഇത് കോയിൻസിലോട്ടായി, പിന്നെ പയ്യനെ ആൻറ്റിക്സിലോട്ടായി.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ടേ ഭയങ്കര താല്പര്യം, ആൻറ്റിക്സിനോട് ഭയങ്കര താല്പര്യമാണ്.
ഉം.
എവിടെ വീട് പൊളിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാലും അന്ന് ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ, അതായത് കാര സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഇല്ലൻറ്റും മറ്റേ എയർ മെയിലൊക്കെയാണ് ഗൾഫിൽ നിന്നൊക്കെ വന്നത്.
ഉം.
അന്ന് ഫോണൊന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ പോസ്റ്റ്മാൻ പരിചയമുണ്ട്. പോസ്റ്റ്മാൻ എവിടെയെങ്കിലും സ്റ്റാമ്പിൻ്റെ കവർ വന്നാൽ എന്നെ പറയും, എടോ ഇന്ന സ്ഥലത്ത് സ്റ്റാമ്പ് വന്നിട്ട് ചെല്ലാൻ പറയും. അപ്പോൾ ഞാൻ ഓടിച്ചെല്ലും.
ഉം. ഉം.
അപ്പോൾ അവർ മോനെന്തിനാണ് ഇതും പറഞ്ഞ് ചിലർ അവിടെ വെച്ചാണ് കീറുന്നത്. നമ്മ എത്തുമ്പോഴൊക്കെ കീറിയിട്ടുണ്ട്.
<laughs> ആ, ഉവ്വ്.
അതാവുമ്പോൾ സ്റ്റാമ്പ് പകുതി കീറിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പലവരായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ട്, പിന്നെ അപ്പച്ചൻ സ്കൂളിലെ മാഷായതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
ഉം.
അപ്പോൾ മാഷം മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ സൂക്ഷിച്ച് വെക്കാൻ തുടങ്ങി ഓരോരുത്തരൊക്കെ.
ഉം. ഉം.
എന്നെ കാണുന്നിടും മോനെ കവർ വന്നിട്ട് വന്നെടുത്തോളാൻ പറയും.
ഉം.
അങ്ങനെ സ്റ്റാമ്പ് കളക്ഷൻ തുടങ്ങിയാണ്.
അപ്പച്ചൻ എന്ത് പറയുന്നിട്ട് സ്റ്റാമ്പ് കളക്ഷൻ കണ്ടിട്ട് സന്തോഷമായിരുന്നു.
ആ അപ്പച്ചന് ഭയങ്കര സ്റ്റാമ്പ് കളക്ഷൻ അതിനെ കാണിച്ചു തരാം. പിന്നെ അതിനോടനുബന്ധിച്ച് അന്നത്തെ കാലത്ത് തീപ്പെട്ടിപ്പടം ആ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം. എന്താ ജോസഫേട്ടൻ എന്താ ചെയ്തിരുന്നപ്പോ?
ഞാൻ ശരിക്കും ITIയിൽ മാഷായിരുന്നു.
ആ, ഓക്കെ. ആ, അച്ഛൻ്റെ വഴി തന്നെ അല്ലേ?
ആ അതന്നെ.
ITIയിൽ എന്ത് പഠിപ്പിച്ചിരുന്നു?
ഞാൻ ഫിറ്റർ ട്രേഡിൽ.
ഫിറ്റർ ട്രേഡിങ് അല്ലേ? അതും ഇതും തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകളാണ്.
ആ രണ്ടും രണ്ട് മേഖലയാണ്.
ഇനി നമുക്ക് അകത്തോട്ട് പോകുമ്പോൾ
ഞാൻ ഈ മുറി കഴിഞ്ഞ് കുറച്ചുണ്ട്.
ഇത്
അത് നമ്മുടെ അറബികൾ ഉപയോഗിക്കുന്ന ചായ, അതിൻ്റെ പല ഷേപ്പിലുള്ള പാത്രം, കാവ് കുടിക്കുന്നത് അത് തന്നെ.
ആ മറ്റേ കാവ കുടിക്കുന്ന അല്ലേ?
ആ ടൈപ്പ് ഒന്ന്, മറ്റേ ടൈപ്പ് ഒന്ന്.
ആ, ഓക്കെ. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും?
അതൊരു 70-80 കൊല്ലത്തെ കൂടുതലൊക്കെ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും അല്ലേ?
പിന്നെ താഴത്ത് പല ടൈപ്പിലുള്ള ഓപ്പണറുകൾ,
ആ, സ്വിസ് നൈഫും കാര്യങ്ങളൊക്കെ.
അത് തന്നെ അങ്ങനത്തെ ആയിട്ടുള്ള ഓപ്പണറുകൾ.
ഇതാ ഇതിൽ ഇഷ്ടം പോലെ സാധനം ഉണ്ടാവുമല്ലോ.
കാരണം ടൂൾസ് പോലെ ഉപയോഗിക്കാം, കിറ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണത്. നമ്മുടെ കോർക്ക് എടുക്കുന്നത്,
ഫോർക്ക്, ആ കോർക്ക്, മറ്റേ വൈൻ ബോട്ടിലിൻ്റെ
കോർക്ക് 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 ഓ അത് തന്നെ ബോട്ടിൻ്റെയൊക്കെ. പിന്നെ പലതരം കത്തികൾ, ഒരു നൈഫ്, അങ്ങനെ കണ്ട് ആ കുറേ ഐറ്റംസുകളുണ്ട് അതിൽ.
നൈഫ്, അടുത്ത നൈഫ്, അങ്ങനെ കുറേ ഉണ്ടാവും ഇതിൽ.
സ്ക്രൂ ഡ്രൈവർ ഉണ്ട്.
ഇതിനല്ലേ സ്വിസ് ആർമി നൈഫ് എന്ന് പറയുന്നത് അല്ലേ?
ആ അത് തന്നെ അത് തന്നെ
അതിൻ്റെ സെറ്റ്, അതിൻ്റെ തന്നെ പലതരത്തിലുള്ള വെറൈറ്റികൾ. ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓപ്പണറുകൾ.
ഇതൊക്കെ വല്ല ക്രിമിനൽസിൻ്റെ കൈ കിട്ടിയ ഒരാളൊക്കെ.
ഇത് മിലിറ്ററി, അവിടെ മിലിറ്ററി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് അവർ ഈ ലഗേജ് വെയിറ്റ് കൂടി സാധനങ്ങളൊക്കെ അതിൽ കുത്തി മറിക്കാനൊക്കെ ആയിട്ട്.
ഓ, അല്ലാണ്ട് ശത്രുക്കളുണ്ട് ഉപയോഗിക്കണ്ട.
അതിലും ഒരു സുരക്ഷ പോലത്തെ ഒരു സാധനം വേണമെങ്കിൽ ഉപയോഗിക്കാം.
മറ്റേ ജുഗുലാറിലോട്ട്.
ആ, അത് തന്നെ, കഴുത്തിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ
ഇതൊക്കെ ഓരോ ഇത്.
അവരെ കമ്പനിക്കാരൊക്കെ ഇറക്കണത്. അത് താക്കം മറ്റേ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ മുഖമായിട്ടുള്ള ഓപ്പണർ.
ആ ആ, ഇത് മറ്റേ കോട്ട് ഓഫ് ആംസിന്റെ വേറൊരു രൂപം അല്ലേ?
ആ, അത് തന്നെ. ആ ഹാ ഹാ അത് നമ്മുടെ ടീ കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കുന്നേ.
ഓക്കെ, ഈ സാധനം കോസ്റ്റർ അല്ല, ടീപ്പോ.
ആ ആ ഇപ്പൊ സിംഗിൾ ഗ്ലാസ് ഒക്കെ കൊണ്ടുപോകാനായിട്ടേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
അത് സിറാമിക്കാണ് അതിൻ്റെ പ്രത്യേകത, ചൈനീസ് സിറാമിക്കാണത്.
ഓ, ഇതെവിടെ നിന്ന് കിട്ടിയതപ്പോ?
ഇത് എനിക്ക് ട്രിച്ചി ഭാഗത്തുനിന്ന് കിട്ടിയാണത്.
എത്ര സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ കളക്ട് ചെയ്യാൻ?
കുറേ സ്ഥലങ്ങളിൽ
എന്നാലൊരു 100-100 സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ.
ആ വൈഫ് എന്ത് പറഞ്ഞപ്പോ?
വൈഫിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ല. നിങ്ങൾക്കോ?
ആകെ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്കാരത്തോട് ഈ പെര ക്ലീൻ ചെയ്യണ ഒരു ബുദ്ധിമുട്ട്. ഇത് എനിക്ക് രണ്ടുപേര്, മോളെ കല്യാണം കഴിഞ്ഞു, മോൻ കാനഡയിലാണ്.
എത്ര മക്കളാ? ആഹാ ആഹാ.
ഇത് പണ്ടത്തെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ്, ബുൾബുൾ എന്ന് പറയും.
ഉം.
ഇവിടെ ഇങ്ങനെ നമ്മൾ കമ്പി കൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടേ ഈ ആൽഫ് ലെറ്റർ അമുക്കി കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള മ്യൂസിക് വരും.
ഉം.
നമ്മുടെ ഭ്രമരം സിനിമയിൽ മോഹൻലാൽ വായിക്കുന്നുണ്ട് കുഞ്ഞ ഒരു പാട്ട് പാടിയിട്ട് അതടിക്കുമ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മ്യൂസിക് നമുക്ക് ഗിറ്റാർ പോലെ തന്നെ പാട്ടുകൾ വായിക്കാം.
ആ. ഉം. ഇത് വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ് ആണോ?
ആ, വെസ്റ്റേൺ ആണത്, ബുൾബുൾ എന്ന് പറയുന്ന. ആ കമ്പി എന്തെങ്കിലും ലൂസ് ഉണ്ട്, അതാണ് അത് കുറച്ച് സൗണ്ട്, അല്ലെങ്കിൽ ഇത് ടൈറ്റ് ചെയ്യണത്.
ആ. ആ, ഇപ്പോഴും ഫങ്ഷനിങ് ആണല്ലേ?
ആ ഫങ്ഷനിലാണ്.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊരു തോക്കായിരിക്കും എന്ന് വിചാരിച്ചു. പണ്ടത്തെ ഗ്രാമഫോൺ.
ആ,
ഓ, ആ ഗ്രാമഫോൺ ശരിക്കും ഇങ്ങനത്തെ ഒരു പെട്ടിയിലാണ് വരുന്നത് അല്ലേ?
ഇത് നമ്മുടെ വൈൻഡ് ചെയ്യുക. ആ പെട്ടിലാണ് വരുന്ന അത് കോളാമ്പി ടൈപ്പ്, ഇത് സൂട്ട് കേസ് ടൈപ്പ് എന്ന് പറയും.
ആ, ഓക്കെ.
ഇതിൻ്റെ സൗണ്ട് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ സൗണ്ട് വരാം.
ആ,
ആ
വരുന്നത്. ഇത് ഫങ്ഷനിങ് ആണോ? ഇത് വൈൻഡ് ചെയ്യണം.
ആ ഫങ്ഷനിങ് ആണത്. നമ്മൾ വൈൻഡ് കൊടുക്കുക.
ഉം.
ഇപ്പം കുറച്ചാളായി ഉപയോഗിച്ചിട്ട് അതാണ്.
ഇതിൽ ടേപ്പ് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, മലയാള പാട്ട് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. സൂചി മാറ്റാറുണ്ട്, അതാണ്. സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലിവർ തട്ടി തട്ടി കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പായി.
ഉം. പണ്ടത്തെ റഫി കാലഘട്ടത്തിലോട്ടൊരു യാത്ര.
അതന്നെ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അക്കോഡിയൻ എന്ന് പറയും.
ആ, കോടിയനാ.
തോർത്ത് ഇങ്ങനെ ഇട്ടിട്ട് പഴയ ഹിന്ദി സിനിമയിലൊക്കെ കാണാം അക്കോഡിയൻ.
എനിക്കറിയാം എനിക്കറിയാം.
ഇത് സ്പൂള്. ഇത് പഴയ പ്രിൻറ്റിങ് ഉപയോഗിച്ച മലയാള ലെറ്റേഴ്സുകൾ പ്രസ്സിൽ മരത്തിലുണ്ടാക്കിയാണത്.
പ്രിന്റിംഗ് പ്രസ്സുകളിൽ ഉപയോഗിച്ചിരുന്നു.
പിന്നെയാണ് മെറ്റലിൽ വരുന്നത്. ആദ്യം മലയാളത്തിലാണ്.
ഓ, ഇത് മറ്റേ ബ്യൂഗിൾ അല്ലേ?
ആ, ഇത് ആ ഇതൊക്കെ വർക്കിംഗ് ആണ്.
ഇത് വർക്കിംഗ് അല്ല, വർക്കിംഗ് ആണ് അല്ലേ?
ആ, ഒന്ന് ഇത് ക്ലീൻ ചെയ്യേണ്ടി വരും, അതിൻ്റെ റബ്ബർ ബുഷൊക്കെ പോയിട്ടുണ്ടാവും.
അല്ല, ഇവിടെ ഒരു വാളൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആ, ഇതിൻ്റെ വാങ്ങലൊക്കെ ഉണ്ട്. ഇത് റെയിൽവേയുടെ പണ്ടത്തെ ടെലഫോണാണ് കേട്ടോ, റെയിൽവേ ഉപയോഗിച്ചിരുന്ന ടെലഫോൺ.
ആ, എന്നിട്ട്
ഭയങ്കര സേഫ്റ്റിയാണ്, തുറക്കാനൊക്കെ ആയിട്ട് കുറച്ച് പാടുണ്ട്.
ഓ,
പണ്ട് റെയിൽവേ ഡ്രൈവേഴ്സൊക്കെ എൻജിൻ റൂമിൽ നിന്ന് വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇതാണ്.
ഇങ്ങനെ ഡയൽ ചെയ്യും അല്ലേ?
ആ ആ ആ
ഹലോ, ട്രെയിൻ വരാനായി. ഇതെവിടെ നിന്ന് കിട്ടിയതപ്പോൾ?
അപ്പോൾ ഇത് നമ്മുടെ ഒരു കസിൻ എൻജിൻ ഡ്രൈവർ ഉണ്ടായിരുന്നു, പുള്ളി തന്നാണ് എനിക്കത്.
ഇപ്പൊ ജോസഫ് ബായി മാറി ജോസഫ് ഏട്ടൻ പോയി ജോസഫ് മാഷായിട്ടാ. മാഷാണെന്ന് പറഞ്ഞ പിന്നെ അങ്ങനെ വിളിക്കണുള്ളൂ. ഇത് സെറാമിക് അല്ലേ?
ആ, ഇത് സെറാമിക്കാണ്.
ഇത് ഇന്ത്യൻ അല്ലല്ലോ സാധനം.
ഇത് ഇന്ത്യയല്ല, വിദേശിയാണത്. ഈ മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന സൈസ് ആടുണ്ട്, ഒരു വരയാട് പോലത്തെ, ആ അതിൻ്റെ കൊമ്പാണ് ഇത്.
ആ, ഗസൽ.
ഗൾഫിൽ നിന്ന് ഒരു ഫ്രണ്ട് വന്നപ്പോൾ കൊണ്ട് തന്നാണ്.
ആ ഓക്കെ. ആ വാളൊന്ന് കാണിച്ചു തരാമോ?
ആ വാള് ഇതിനെ ഇതല്ല, ഇതിൻ്റെ കട സൂപ്പറുണ്ട്.
നല്ല മൂർച്ചുണ്ടല്ലോ. ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്.
ആ മൂർച്ചയുണ്ട്. ആ ഇരുതല. ഇത് കളരിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സാധനമാണ്.
ആ, മറ്റേ സാധനം കളരിയിൽ ഇങ്ങനെ വെച്ചിട്ട്.
കളരിയിൽ വായ്ത്താരി അത് തന്നെ എന്ന് പറയുന്നത്.
ആ, ഇതെവിടെ നിന്നുള്ള കിട്ടിയിട്ടുള്ളതാ?
ഇത് ഈ വാള് ശരിക്കണേ ഒരു ആക്രി കടയിൽ നിന്ന് കിട്ടിയാണ്.
ഏ,
ഈ ഇരുതല വാള്, മൂർച്ചയുള്ള വാള് നെടുങ്ങാട് സ്ഥലമില്ലേ, നെടുങ്ങാട് എന്ന് പറഞ്ഞ ആ സ്വരൂപത്തിൻ്റെ ആണ് അവിടെ അവരാണ് ആദ്യമായിട്ട് ഇരുതല വാള് ഉപയോഗിച്ചതെന്ന് പറയണത്.
നെടുങ്ങാട് സ്വരൂപം. ആ, ഞാൻ അവിടെ എടുത്തോക്കട്ടെ മാഷ്, എനിക്ക് കണ്ടിട്ട്. ആ, തോക്കാണോ മറ്റേതല്ല?
ഇല്ല, ഇത് നാദസ്വരത്തിന് ഉപയോഗിക്കുന്നതാണ്.
നാദസ്വരം. ആ,
ഇത് കെനിയയിൽ ഉപയോഗിക്കുന്ന കണ്ടാഭരണം. ഈ ആദിവാസികൾ സുളു വിഭാഗത്തിൽ വെറുതെ ജസ്റ്റ് ഒന്ന് തെറ്റിച്ചിട്ട് പിൻ ചെയ്യണത്.
കണ്ടാവരണം. കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാനിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടും, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല.
ആ പൊട്ടി പോകും ചിലപ്പോൾ. അതൊക്കെ ഇച്ചിരി പഴക്കമുണ്ട്. അത് കാരണം
ഇതാ ഇതിങ്ങനെയാണ് ഇത് ഇടുന്നത് ശരിക്ക്. മസായി വംശക്കാരൊക്കെ അവരൊക്കെ ഇടുന്നതാണ് അല്ലേ?
മസായി സുളു അവരെയൊക്കെ ഉപയോഗിക്കുന്ന
ആ, ഇവിടെ ഒരു ഇതുണ്ടല്ലോ. ഇത് പ്രഷ്യസ് സ്റ്റോൺ ആണോ അതോ കോസ്റ്റ്ലി അല്ല?
ഒരു ചെറിയ അത്ര വലിയ കോസ്റ്റ്ലി അല്ലത്.
മുളക് പോലെ കിടക്കണത് അത് തൊട്ട് സാധനം.
തമിഴ്നാട്ടുകാർ ഈ ലോറിയുടെ ഫ്രണ്ടിൽ ഇടൂലേ, അതിൻ്റെ അവർ സ്ഥിരമായിട്ട് മെറ്റലോട് ഉണ്ടാക്കിയ സാധനം പച്ചമുളകും ചെറുനാരങ്ങയും വണ്ടിയുടെ ഫ്രണ്ടിൽ തൂക്കിയിടുമല്ല.
ആ ആ
ഞങ്ങളുടെ ക്രിസ്ത്യൻ പള്ളികളിൽ കുർബാന സമയത്ത് സമർപ്പിക്കണ ഒരു ഇതാണ്.
ഉം
കേരളയല്ലേ ഇത്, ബീഹാർ അവിടുത്തെ ആദിവാസികളുടെ പള്ളികളിൽ ഇത് കോമൺ ആയിട്ട് വെച്ചിട്ടുണ്ടാവും.
ഉം ആ
അതിൽ ഫിറ്റ് ചെയ്യുന്നൊരു സാധനം മാത്രം അച്ഛൻ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും, ചെറിയൊരു കുരിശിൻ്റെ രൂപം. അത് ആ നേരത്തെ മാത്രം എടുത്തിട്ട് അതിൽ ഇറക്കി വെക്കും.
ആ ശരിക്കും ഈ ആന്റിക്സ് നമ്മൾ എടുക്കുമ്പോൾ ശരിക്കും നമ്മൾ ഹിസ്റ്ററിയും കൂടി പഠിക്കും ഭയങ്കരമായിട്ട് അല്ലേ?
പഠിക്കേണ്ടി വരും. ബ്രാഹ്മിൺസൊക്കെ പൊട്ടിട്ട് വെക്കാൻ വേണ്ടി കുങ്കുമം ഇട്ട് വെക്കണത്.
ആ, ഓ, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. പാലക്കാട് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാണാം.
ആ അതന്നെ, ഇതിങ്ങനെ ഒരു ഇത്രയും കളർ ഇട്ട് വെക്കാം, പല കളറ് കുങ്കുമം ഇട്ട് വെക്കാം.
ഓരോന്നിലും പലതരത്തിലുള്ളത് ഇട്ടിട്ട് പൊട്ടുമൊക്കെ തൊടാം, അതിന് വേണ്ടിയിട്ടുള്ളത്.
അതന്നെ
എന്നുവെച്ചാൽ അധികം സൗകര്യങ്ങൾ ഇല്ലായിരുന്ന കാലത്ത് ചപ്പടി വിദ്യകൾ ഇഷ്ടം പോലെ ഇതുപോലത്തെ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ സുർമ എടുക്കണ പാത്രം.
ആ, ഇതൊക്കെ കാശുള്ള വീട്ടിലുള്ളവരുടെ സാധനങ്ങളല്ലേ ഇതൊക്കെ.
ആ അതെ അതെ അതെ.
കാശില്ലാത്തവർ കൺമഷി കൊണ്ട് നടക്കുള്ളൂ.
ഇതൊരു ഇതെന്താ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പേന മുക്കി എഴുതൂലേ, ഓർക്കല്ലേ?
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം ഇതിൽ രണ്ട് കളർ മഷി ഒഴിക്കും. എന്നിട്ട് ഇവിടെ ഈ സ്റ്റാൻഡിൽ പേനയും വെക്കും.
നീലയും. ആ,
അപ്പോൾ ആവശ്യമുള്ളത് നമുക്ക് നിറച്ച് വെക്കാം. ആവശ്യമുള്ളത് രണ്ടും തുറന്നിട്ട് ഈ പേൻ എടുത്തിട്ട് മുക്കി എഴുതും നമുക്ക്.
നല്ല ഭംഗിയിലിരിക്കുകയും ചെയ്തോളൂ.
നല്ല ഭംഗിയിലിരിക്കുകയും ചെയ്തു.
മൊത്തം ഇതുപോലുള്ള ചെറിയ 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 സാധനങ്ങളാണ് മൊത്തം ഇതിനുള്ളിൽ അല്ലേ?
മൊത്തം ഉള്ളത്. ആഹാ,
Edison gold moulded records phonograph.
അതതിൻ്റെ പരസ്യമാണ്. കമ്പനി ഇറക്കിയപ്പോൾ അതിൻ്റെ പരസ്യം ഇറക്കിയാണ് അവരത്.
അത് നല്ല പഴക്കമുള്ളതാണല്ലോ.
ആ ഭയങ്കര പഴക്കമുണ്ട്.
ഇതൊക്കെ ഒരു മ്യൂസിയത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് റുപ്യ കിട്ടുമോ? ഇല്ല.
ആ പിന്നെ ആ
കൊടുത്തൂടെ? അപ്പോൾ ഇല്ല.
CD-ക്കും ടേപ്പ് റെക്കോർഡിനും ഇട്ട് ഓഡിയോ കാസറ്റിനും ഇടയ്ക്ക് ഒരു സാധനം ഇറങ്ങിയിരുന്നു.
വിനൈലിൻ്റെ.
ഇത്
ഓ
LD disk എന്ന് പറയും. ഇത് രണ്ട് ഡിസ്ക് വേണം ഒരു ഫിലിം പൂർത്തിയാക്കാനായിട്ട്. അപ്പോൾ ആ സൗകര്യം കൊണ്ട് ഇത് നിന്നു. ഒരു കൊല്ലം ഇറങ്ങിയുള്ളത്, അപ്പോൾ നിർത്തിക്കളഞ്ഞത്.
ഫാനും പഴയ ഫാനാണ്. അതിൻ്റെ മുകളിലും കുറേ സാധനങ്ങൾ. നമുക്കിനി അടുത്ത റൂം കാണാം.
ആ അടുത്ത റൂമിലോട്ടോ. ശിവസ്തംഭമില്ല ഇന്ത്യയുടെ, അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലെ എംബ്ലങ്ങളാണത്. Sweden, Switzerland, Norway. നമ്മുടെ മലബാറിൻ്റെ വില്ലേജ് ഓഫീസിൻ്റെ എംബ്ലമാണ്
ഓ, village service Malabar.
Malabar. മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് സ്ഥാപിച്ചിട്ട് ഒരാൾ വരും.
ആ
അപ്പം അന്ന് 50 രൂപ വരെയുള്ള കേസ്, 50 രൂപ വരെയുള്ള കേസ് അന്ന് അവിടെ വെച്ച് തീർപ്പാക്കാം.
തർക്കങ്ങളൊക്കെ
തർക്കങ്ങളൊക്കെ 50-ൻ്റെ മുകളിലോട്ടാണെങ്കിൽ കോടതിയിലോട്ട് തന്നെ പോകണം.
കോടതിയിലോട്ട്. ഓക്കെ,
അന്ന് ഞങ്ങളുടെ കാര്യയിലും അങ്ങനത്തെ ഒരു വീടുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു പോയിപ്പോൾ.
ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ഇതായിട്ട് വന്നിട്ട് അവിടെ ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അന്ന് അത് കോടതിയാണ്.
ഓ
പിന്നെ ഇതൊരു പ്രത്യേക കർപ്പൂരപ്പെട്ടിയാണ് കേട്ടോ. കർപ്പൂരം മരമില്ലേ, ഇത് തുറക്കുമ്പോൾ നോക്കിക്കോട്ടാ, ഇത് ഇങ്ങനെ മണത്ത് നോക്കിയോ, കർപ്പൂരത്തിൻ്റെ മണം വരും
ഓ യാ.
കണ്ടാ. പണ്ട് ചൈനയിൽ നിന്ന് തന്നെയാണ്. ചെട്ടിനാട് എന്ന സ്ഥലം കേട്ടില്ല, ചെട്ടിനാട്.
ഓ
അവിടുത്തെ ചെട്ടിയാർമാർ ഉപയോഗിച്ചിരുന്നത്. അന്ന് സ്പ്രേ ഒന്നും ഇല്ലാത്ത കാലത്ത് ഇവർ വല്ല ആവശ്യങ്ങൾക്ക് പോകേണ്ട ഡ്രസ്സൊക്കെ ഇതിൽ അയൺ ചെയ്ത് വെക്കും.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു സ്മെല്ലുണ്ടാവും അതിനല്ലേ?
അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ആ കർപ്പൂരത്തിൻ്റെ മണം വരും, സ്മെല്ല്. അതുകൊണ്ട് ഇപ്പോൾ ഈ റൂമിൽ നിൽക്കണുണ്ട.
ആ യാ, ശരിക്കും ആ സ്മെല്ല് വന്നപ്പോൾ ഈ വീടിൻ്റെ ഓരോ ഇതൊക്കെ പഴയ ആൻറ്റിക് ഫർണിച്ചർ ആണോ?
അത് തന്നെ,
അല്ല.
അത് തന്നെ, അത് തന്നെ.
ആ എത്ര കൊല്ലം പഴക്കമുണ്ടാവും?
ആ ഇതൊക്കെ കണ്ടമാനം കൊല്ലം പഴക്കമുണ്ട്. കുഷിനൊക്കെ നമ്മൾ ചെയ്തിച്ചാണ്ട.
കുഷിയെന്ന്, പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയത് പഴയതായി.
ഇതൊരു പഴയ കൊട്ടാരമാതൻ്റെ സൂത്രപ്പട്ടിയാണ്.
ആ അറിയാം അറിയാം അറിയാം.
സൂത്രപ്പട്ടി എന്നാൽ സെൻറ്ററിൽ വരുന്ന ആ സൂത്രപ്പട്ടിയാണ്. ഇത് ഏറ്റവും വലിയ വീട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പടിഞ്ഞാറ് ഒരു സ്ഥലമുണ്ട്.
ആ ആ
അവിടുന്ന് തെങ്ങേറി കഴിഞ്ഞ് ഞങ്ങോട്ട് പോരുമ്പോൾ അവർ ആശേരി വീടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്നത്. അപ്പോൾ ആശേരിയുടെ വൈഫ് ഈ സാധനം രണ്ടെണ്ണം ഉണ്ടാകുന്ന പുള്ളിയുടെ പുള്ളി അവിടെ നിന്ന് കിട്ടി. ഒരെണ്ണം കൊത്തിക്കേറി പുള്ളി കത്തിക്കേറി, ഒരെണ്ണം കൊത്തിക്കേറി പീസായി.
കത്തിക്കാൻ പോണ്. ആ
ഇത് ഞാൻ നമ്മൾ പുള്ളി നമ്മളോട് കയ്യേറാൻ പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അടുത്തുണ്ട് ആ മടലും കൊതുമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നിങ്ങൾ കിട്ടുന്നത്.
ചില കാര്യങ്ങൾ ചില സമയത്ത് നമുക്ക് അതിൻ്റെ മൂല്യം അറിയാണ്ട് നമ്മൾ വിട്ടുകളയും.
അങ്ങനെ എന്തോ ഒരു ആക്രി കടയിലൊക്കെ ചില സമയത്ത് ചെല്ലുമ്പോൾ നമ്മ ചെല്ലാൻ ചിലപ്പോൾ ഒരു 10 രൂപ ആയിരുന്നെങ്കിൽ അത് പൊളിച്ച് അവർ അതിൽ നിന്ന് പിച്ചളേക്ക് എടുത്തിട്ട് നശിപ്പിച്ചളഞ്ഞാൽ.
ഓ ഈ റൂം സൂപ്പർ, അടിപൊളി കേട്ടോ.
മെഡലുകൾ മിലിറ്ററിയുടെ, പോലീസിൻ്റെ, ഡിഫൻസിൻ്റെ, ഇത് തിരുവിതാംകൂറിൻ്റെ മെഡലാണ്.
ഇത്രയും വലിയ മെഡലൊക്കെ കൊടുക്കുമായിരുന്നു.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഉപയോഗമാണ് ഇതിനും.
ആ ഓക്കെ, അദാലത്തിന് പകരമായിട്ട് അല്ലേ?
അതിന്റെ ഉപയോഗമാണ് ഇത്.
ഇതൊക്കെ പല കാര്യങ്ങൾക്കുള്ള
ഡിഫൻസിന്റെ ഒക്കെ ഓരോരോ ഇതുകൾ.
ഇതൊക്കെ ഇന്ത്യനാണോ അതോ?
ആ, ഇന്ത്യനുണ്ട്, ഇംഗ്ലണ്ടിന്റെ ഒക്കെ ഉണ്ട് ഇതില്.
ഓക്കെ ഓക്കെ, പല പല ഇത് ഗ്രാമഫോണാണോ?
ഇല്ല, നമ്മളെ വാൽവ് റേഡിയോ പഴയ. ഇതില് ഇങ്ങനത്തെ കുറ്റി കുറ്റി പോലത്തെ ഒരു മൂന്നാലഞ്ച് വാൽവുകളുണ്ടാവും. അതൊക്കെ കത്തി തെളിഞ്ഞ് കറക്റ്റ് ആയതിനു ശേഷം മാത്രമേ ഇതിൽ നിന്ന് സൗണ്ടൊക്കെ വരുള്ളൂ.
വരുള്ളൂ. സ്റ്റേഷൻ ട്യൂൺ ചെയ്യാൻ പറ്റും.
ഇത് സ്റ്റേഷൻ ട്യൂൺ ചെയ്യാം. ഇത് ഓൺ ഓഫ് സൗണ്ട്.
പിന്നെ ഇതെന്താ സാധനം?
ഇത് വീടുകളിൽ ഉപയോഗിക്കുന്ന ചില്ലും ഭരണി.
ആ, പണ്ടത്തെ ചില്ല് ഭരണി, അതിന്റെ ഒരു ഇത് അല്ലേ?
ആ, കയറ് പൊട്ടാതെ ഇരിക്കാനായിട്ട്. ഇത് പണ്ടത്തെ കാശ് പെട്ടി.
കാശ് പെട്ടി, നാണയങ്ങൾ.
ചെറിയ കോളാമ്പി. ഇത് നെട്ടൂർ പെട്ടി.
എന്തോ ഫോസിലല്ലേ ഇത്?
ഫോസിലല്ല, ഈജിപ്ഷ്യൻ പിരമിഡിന്റെ സ്റ്റോൺ.
ഓ റിയലി?
ആ, പിരമിഡിന്റെ സ്റ്റോൺ.
അവിടെ പോയി എടുത്തിട്ടുണ്ടോ?
5000 കൊല്ലം പഴക്കമുണ്ട്.
അവിടെ പോയി എടുത്തിട്ടുണ്ടെന്നാണോ? അവരോട് പറഞ്ഞൊന്നുമില്ലേ?
ആ, കിടക്കലിങ്ങനെ പറമ്പ് ഇങ്ങനെ. ഇത് ബൈബിളിലൊരു ഇതാണ്. ബൈബിളിൽ ക്രിസ്തുവിന് നോഹ പ്രത്യക്ഷപ്പെട്ട ഒരു മുൾപടർപ്പുണ്ട്. അവിടെ കാണുന്ന പാറകൾ ഇത് തല്ലിപ്പൊടിച്ച ഉള്ളിൽ കംപ്ലീറ്റ് മുള്ളുകളായിരിക്കും, മുള്ളിന്റെ സിമ്പലുകളായിരിക്കുള്ളൂ.
ഇതിപ്പോ എവിടെ നിന്ന് കിട്ടിയതാണ്? ജോർദാനിൽ നിന്ന്?
ജോർദാനിൽ നിന്ന്.
ഓക്കെ. എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ടപ്പോ?
രാജ്യങ്ങൾ അങ്ങനെ ദുബായ്, ശ്രീലങ്ക, പിന്നെ ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ.
എന്നാലും 10-20 രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ഇല്ല, അത്രയൊന്നുമില്ല. മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫാൻ.
മണ്ണെണ്ണയില്.
ഇതിന്റെ ബാക്കിലൊരു ലാമ്പുണ്ട്. അതിൽ മണ്ണൊഴിച്ചിട്ട് വെക്കാം. കുറച്ച് കഴിയുമ്പോൾ തനിയെ ഫാൻ വർക്ക് ചെയ്തിട്ടിരുന്നുള്ളൂ. സ്മെല്ലൊന്നും ഉണ്ടാവില്ല, പുകയാണ് ഭയങ്കര കുറവായിരിക്കും. ഈ പഴയ ഷിപ്പിൽ ഉപയോഗിക്കുന്ന കോമ്പസ്, വടക്ക് നോക്കി യന്ത്രം, ചൈനീസ് ഭരണി, ഇത് സിത്താറ്.
ചൈനീസ് ഭരണി, സിത്താറ്. ഇത് ഏതൊരു വിളക്ക് തന്നെ, പല ടൈപ്പിലുള്ള വിളക്കുകൾ അല്ലേ?
വിളക്കുകൾ തന്നെ, പല ടൈപ്പിലുള്ള വിളക്കുകൾ.
ആ, ഇവിടെയുണ്ട് പണ്ടത്തെ മുഖപ്പുകൾ എല്ലാം.
ഇത് മറ്റേ ബൂമറാങ്, എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് കയ്യിലോട്ട് വരുമെന്ന് പറയില്ലേ?
ഇത് ഓസ്ട്രേലിയ പോയപ്പോ കിട്ടിയതാണോ?
ഇല്ല, ഓസ്ട്രേലിയയിൽ നിന്ന് വൈഫിന്റെ ആങ്ങളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളി വന്നപ്പോ കൊണ്ട് പുതിയതാണ്.
കുറച്ചും കൂടി പുതിയതാണിത്.
ഇതാ എനിക്ക് കിട്ടിയിട്ട് ഇപ്പൊ 2 വർഷം.
ഇത് ശരിക്കും എറിഞ്ഞു നോക്കി എന്നിട്ട്?
ഇല്ല, അവരവിടെ വാങ്ങിക്കണേക്കുമ്പോ അവിടെ എറിഞ്ഞ് കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞ് കറക്റ്റ് ആയിട്ട് റിവേഴ്സ് വരുന്നുണ്ട്.
അറിയാം, കറക്റ്റ് അറിയാൻ. പിന്നെ പഴയകാല നോട്ടുകള്, ക്രെഡൻസ്.
ഇത് ഇവിടെ ഫാദറായിട്ട് കൊള്ളാം.
ആ ടൈമിലുള്ളതാണ് അല്ലേ? ഇതൊക്കെ പണ്ടത്തെ നോട്ടുകൾ.
പഴയത് പുതിയത് പല രാജ്യങ്ങളിലേക്ക്.
2 രൂപ, Russia, England,
Britain, Scotland, Ireland, England.
England.
പിന്നെ സദ്ദാം ഹുസൈന്റെ നിരോധിച്ച നോട്ടുണ്ട്.
അതെ, ഇവിടെ
അത് നിരോധിച്ച്, സദ്ദാം ഹുസൈന്റെ നിരോധിച്ച നോട്ടുകൾ.
പിന്നെ ഇവിടെ കുറെ വിളക്ക്.
നമ്മുടെ പഴയ പഴയ 10-ന്റെ നോട്ട്, ആദ്യത്തെ 10-ന്റെ.
ഓ, ഈ 10-ന്റെ നോട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഇത്രയും വലിയ 10-ന്റെ നോട്ട്.
ഏറ്റവും ഭംഗിയുള്ള നോട്ടെന്ന് പറയുന്നത് കോസ്ട്രിക്കാണ്.
കോസ്റ്റാറിക്ക.
കോസ്ട്രിക്ക.
ആഹാ, പെയിന്റിങ് പോലെ അല്ലേ?
നല്ല ഭംഗിയായിരിക്കും നല്ല നല്ല ഇതാണ്.
ഇതാ, ഇതും ഇത് മറ്റേ കളിക്കുന്ന ചീട്ട് പോലെ ഇരിക്കും.
അതൊക്കെ ഇത് തന്നെ.
ഇപ്പുറത്ത് ഇതെന്താണ് ഈ കാണുന്നത്?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിള്ളേരുടെ ടോയ്സുകളുണ്ട്. പിന്നെ പഴയ സിഗരറ്റ് ലാമ്പുകൾ, പുതിയതും പഴയതായിട്ട് സിഗരറ്റ് ലാമ്പുകൾ,
പെർഫ്യൂംസ് ആണ് ഇത് മൊത്തം.
പെർഫ്യൂംസുകൾ, ഇതൊക്കെ.
ഇത് ആറ്റമൈസറൊക്കെ വെച്ചിട്ടുള്ള പെർഫ്യൂം ബോട്ടിൽ. ഇത് ഇതൊന്നും എടുക്കാമോ?
അതൊക്കെ ക്രിസ്റ്റലിന്റെ ആണ് അതൊക്കെ.
എനിക്ക് ഇങ്ങനത്തെ പെർഫ്യൂം ബോട്ടിൽ ഞാൻ കുറക്കാലേ അന്വേഷിച്ചെടുക്കുന്നത്. ഇതെന്ന് വെച്ചാലേ ഇതിനാണ് ആറ്റമൈസർ എന്ന് പറയാ.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ അമർത്തും. ഇത് പെർഫ്യൂം ഉണ്ടല്ലേ ഇതില്?
ഇല്ല.
ഇല്ല. എന്നുവെച്ചാൽ ഇതിൻ്റെ ഒരു കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ coco Chanel first Chanel number 5 perfume ഇറക്കി. പക്ഷെ ആരും പേടിക്കൂല്ലോ, ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ മൂപ്പര് എന്താ വെച്ച് കഴിഞ്ഞാൽ പാരീസിലെ ഒരു കോഫി ഷോപ്പിലോ റെസ്റ്റോറൻറ്റിലോ പോയിരുന്നും കഴിയിട്ട് ഓരോ സൊസൈറ്റി ലേഡീസ് ഇങ്ങനെ വരുമല്ലോ, വരണ കാണുമ്പോൾ ഇങ്ങനെ പതുക്കെ എയറിലോട്ട് ആറ്റമൈസർ വെച്ചിട്ട് ഇങ്ങനെ അടിക്കും.
ഓ, ആ, സ്പ്രേ ഇത് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അവർ അതാണ് ഈ സ്മെല്ലെന്ന് ചോദിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കി തന്നിട്ട്.
മാർക്കറ്റാക്കി എടുത്താലേ.
അപ്പോൾ അതിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ കണ്ടിട്ട് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു. ഇതാണ് ആറ്റമൈസർ. പിന്നെ ഇതൊക്കെ പെർഫ്യൂംസാണ്, വാദ്യോപകരണങ്ങൾ.
ആ, പെർഫ്യൂംസിൻ്റെ കുപ്പികളാണ് അതൊക്കെ. അത് ഇത് ഇത് ഇതും അതുപോലെ തന്നെ മഷി മുക്കി എഴുതണ പേനയും അതിൻ്റെ സെറ്റ്.
ഓ, പണ്ടത്തെ.
ആ പേന അതാണ്.
ആ, ഇതെടുക്കാമോ?
ഇതാണ് ഈ എടുത്തെടുത്തു. അതാണ് ഈ മഷിയിൽ മുക്കുന്നത്.
ഈ നിബ്.
നിപ്പ്.
ഇവിടെ ആരുമില്ലേ, താമസമില്ലേ?
ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒട്ട പക്ഷിയുടെ മുട്ട, ഓസ്ട്രിച്ചിൻ്റെ.
ആ, ഓ, ഒറിജിനൽ.
ആ ആ ഒറിജിനൽ.
കയ്യിൽ പിടിക്കാൻ പറ്റുമോ?
പിന്നെ ഇതവരാ സ്റ്റാൻഡേർഡൊക്കെ നമുക്ക് തന്നത്.
ഇത് അവിടെ ഓസ്ട്രേലിയ പോയപ്പോൾ കിട്ടിയതാണോ?
ഇല്ല, ഇത് ഞങ്ങൾ ഹൈദരാബാദ് റാംബോജി സ്റ്റുഡിയോ ഇല്ലേ, അവിടെ ഒരു വളർത്തിയിട്ട് വിൽക്കുന്നതാണ്.
ആ, ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് അവർ അല്ലേ?
എടുത്ത് കളയും, അല്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയിട്ട് അവർ ഇത് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ് ചെയ്യാം.
പൊട്ടിപ്പോവും. ഇത് എത്ര റുപ്യൊക്കെ മേടിച്ചപ്പോൾ?
ഇത് 1200 അങ്ങനെ എന്ത്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ can film festival ഇല്ലേ,
Cannes film festival.
അതിന് കൊടുക്കുന്ന ഇതാണ്.
ഇതോ? ഇതെങ്ങനെ കയ്യിൽ വന്നു?
ഇത് എനിക്കൊരു ആഗ്രഹം കിട്ടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഏതാ ക്രിക്കറ്റിൽ നിന്ന്?